സി പി എമ്മിന്റെ നേതാക്കൾക്ക് ആ പാർട്ടിയുടെ വലുപ്പവും അതുപോലെ തന്നെ അതിന്റെ പ്രത്യേകതയും ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കാര്യമായിട്ട് എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടതായിട്ട് വരും. ഒരു മതസംഘടനാ നേതൃത്വത്തിന് മുന്നിലും മുട്ടുമടക്കാത്ത കമ്മ്യൂണിസ്റ്റുകളെയാണ് കേരളം ആഗ്രഹിക്കുന്നത്. അതിപ്പോ ഹിന്ദു സമുദായ സംഘടനകളായാലും അതുപോലെ തന്നെ ക്രൈസ്തവ സംഘടനകളായാലും മുസ്ലിം സംഘടനകളായാലും ഈ സംഘടനകളുടെ എല്ലാം നേതൃത്വങ്ങൾക്ക് പിന്നാലെ പോകാതെ എല്ലാ മതവിഭാഗങ്ങളെയും തുല്യരായി കണ്ട് ഒരു മതനിരപേക്ഷമായ നിലപാട് കൈക്കൊള്ളുന്നവരായിരിക്കണം കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. ഞാൻ ഉൾപ്പെടെയുള്ള മതവിശ്വാസികള് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്നും ആഗ്രഹിക്കുന്നതും അതൊക്കെ തന്നെയാണ്. എന്നാൽ ഇപ്പോ ഈ സി പി എം നേതൃത്വം നൽകുന്ന സർക്കാർ സമുദായങ്ങൾ തിരിച്ചിട്ട് സംഗമം നടത്തുന്നത് ശരിക്കും നമ്മൾ അമ്പരപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം മതനിരപേക്ഷരായിട്ടുള്ള ആളുകളെ ആ ഇടതുപക്ഷത്തിൽ നിന്നും അകറ്റാൻ മാത്രമാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ വഴിവെക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അവസരവാദികളായിട്ടുള്ള ഏതെങ്കിലും മതനേതാക്കളുടെ കീഴിലാണ് മതവിശ്വാസികൾ നിലനിൽക്കുന്നത് എന്ന ബോധം തന്നെ തെറ്റാണ്. ഈ ഒരു കാഴ്ചപ്പാട് മറ്റാർക്കുണ്ടായാലും ഒരിക്കലും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്ക് ഉണ്ടാകാൻ പാടില്ലായിരുന്നു.